നമ്മുടെ ഭൂമിയിലെ, നമ്മൾ ജീവിക്കുന്ന ഭൂമിയാണല്ലോ. അപ്പം നമ്മുടെ ഭൂമിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ, ഒരു ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മുടെ ഭൂമിയുടെ ചുറ്റളവൊക്കെ ഒന്ന് കണ്ടുപിടിക്കാനായിട്ടൊക്കെ, ആ ഭൂമിയുടെ ചുറ്റളവില്ലേ, അത് നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര പാടല്ലേ. അപ്പം ഇങ്ങനെ ചുറ്റളവൊക്കെ കണ്ടെത്താനായിട്ട് ശ്രമം നടത്തിയ ഒരാളാണ് ഇറാത്തോസ്തനീസ് എന്ന് പറയുന്ന ഒരാൾ. അയാ അദ്ദേഹമാണ് ആ ജോഗ്രഫിയുടെ തന്നെ ആ പേര്, ഈ ജോഗ്രഫി എന്ന് പറയുന്ന ഒരു പേര് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ജോഗ്രഫിയുടെ ഒക്കെ ഉപജ്ഞാതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇറാത്തോസ്തനീസ് ആണ്, ഇറാത്തോസ്തനീസ്. അതുപോലെ തന്നെ ആ ഭൂമിയെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ള ഭൗമകേന്ദ്ര സിദ്ധാന്തമൊക്കെ കൊണ്ടുവന്നത് ആരാന്നറിയാമോ? ടോളമി എന്ന് പറയുന്ന ഒരാളാണ്. ഒരു ആളെന്ന് പറയാൻ പറ്റില്ല, ഒരു ടോളമി എന്ന് പറയുന്ന ആ പ്രസിദ്ധനായ ഒരാളാണ് നമ്മുടെ എന്താ ഭൗമകേന്ദ്ര സിദ്ധാന്തം കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകമായ ആ ജോഗ്രഫി, അതുപോലെ തന്നെ എന്താ അദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകമാണ് അൽമജസ്റ്റ്. ഇതൊക്കെ ആരാണ്? ടോളമി. അതുപോലെ തന്നെ ഭൂമിയുടെ ഭാരം ഒരുവിധം കണ്ടുപിടിക്കാൻ ശ്രമം നടത്തി. അദ്ദേഹത്തെ ഭൂമിയുടെ ഭാരം കണ്ടുപിടിച്ച ഒരാളാണ് കാവൻഡിഷ്. ഒരു ഡിഷാന്ന് ഓർക്കുക, ഭൂമിയുടെ ഭാരം കണ്ടുപിടിക്കാൻ പറ്റിയ കണ്ടുപിടിച്ചത്. അതുപോലെ ഭൂമിയുടെ ആ അകക്കാമ്പ്, പല പല കാമ്പുകളുണ്ടല്ലേ ഭൂമിക്ക്. ഇപ്പൊ ഭൂമിയുടെ അകക്കാമ്പ് എന്ന് പറയുന്നത് എന്തൊക്കെയോ ഉൾക്കൊണ്ടതാണ്? ഇരുമ്പും നിക്കലും ഉൾക്കൊണ്ടതാണ്. നമ്മളൊരു ഭ്രമണം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭ്രമണം, ഭ്രമണം, അതുപോലെ തന്നെ പരിക്രമണം. എന്താണ് ഭ്രമണം എന്ന് നിങ്ങൾക്ക് അറിയാമോ? അതായത് ആ രാത്രി പകൽ എന്നിങ്ങനെ ആ ഒരു ഇരുപത്തിമൂന്ന് മണിക്കൂർ ഒരു ഭ്രമണം എന്ന് പറയുന്നത് എത്രയാ? ഇരുപത്തിമൂന്ന് മണിക്കൂറും അമ്പത്തി ആറ് മിനിറ്റ്. അതായത് ഒരു രാത്രി പകല് കൂടി നാല് അമ്പത്താറ് മിനിറ്റും ഇരുപത്തിമൂന്ന് മണിക്കൂറും അമ്പത്താറ് മിനിറ്റും നാല് സെക്കൻഡും കൂടെ ഉൾക്കൊണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ പരിക്രമണം. ഈ പരിക്രമണത്തിന്റെ ഫലമായിട്ടാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്. ഭ്രമണത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്നത് ആ രാത്രിയും പകലൊക്കെയാണ്. ആ ഒരു ഭ്രമണം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് മണിക്കൂറും അമ്പത്താറ് മിനിറ്റും നാല് സെക്കൻഡും കൂടെ കൂടിയതാണ്. പരിക്രമണം എന്ന് പറയുന്നത് അതിന്റെ ഫലമായിട്ടാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്. ആ ഒരു പരിക്രമണം എന്ന് പറയുന്നത് എത്രയാ? ആ മുന്നൂറ്റി അറുപത്തഞ്ച് ഡേയ്സും അതുപോലെ തന്നെ അഞ്ച് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റും ചേർന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഭൂമിയെ തന്നെ ആ കുറച്ച് പാർട്സ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഏറ്റവും പുറമേയുള്ള പാളി, ഹലോ ഹായ്, ഒരു ഹായിക്ക് നയിക്കൂ. ഏറ്റവും പുറമേയുള്ള പാളിയാണ് എന്ത്? ഭൂവൽക്കെന്ന് പറയുന്നത്. അതിന് തൊട്ട് താഴെയുള്ള പാളിയാണ് മാൻഡിൽ.
ഇനി അതിനും താഴെ എന്താണ്? കാമ്പ്. ഇതിനെ തന്നെ ഈ ഭൂവൽക്കത്തെയും മാൻഡിലിനെയും കാമ്പിനെയും പിന്നെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാത്തിനെയും. അപ്പൊ നമ്മൾ ആദ്യം എന്തൊക്കെയാന്ന് അറിഞ്ഞാലാണ് നമുക്ക് ആ നെക്സ്റ്റ് തിരിച്ചേക്കണ എന്താന്ന് അറിയാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ ഭൂമിനെ എങ്ങനെയാ തിരിച്ചേക്കുന്നേ? ഭൂവൽക്കം, മാൻഡില്, കാമ്പ്. ഈ ഭൂവൽക്കത്തെ തന്നെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം നമ്മൾ പറഞ്ഞല്ലേ. ഈ ഭൂവൽക്കത്തെ തന്നെ എത്രയായിട്ട് തിരിച്ചിട്ടുണ്ട്? രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. എല്ലാത്തിനെയും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ രണ്ടായി തിരിച്ചിരിക്കുന്ന ഒന്നെന്ന് പറയുന്നത് ആ വൻകര ഭൂവൽക്കം. അതുപോലെ തന്നെ മറ്റെന്തായിരിക്കും? ഈ ഭൂമിയുടെ പുറത്ത് എന്തൊക്കെയുണ്ട്? വൻകരയുണ്ടും സമുദ്രവും ഉണ്ട്. അപ്പൊ മറ്റതെന്തായിരിക്കും? സമുദ്ര ഭൂവൽക്കമാണ്. വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ടായിട്ടാട്ടോ ഭൂമിയുടെ ആ പുറമേ ഉള്ള കാമ്പായ ഭൂവൽക്കത്തെ തിരിച്ചിരിക്കുന്നത്. ഈ വൻകര ഭൂവൽക്കം എന്ന് പറയുന്നത് എന്താ? സിയാൽ, സിലിക്ക, അലൂമിനിയ തുടങ്ങിയ ആ ഘടകങ്ങളാണ് അതിലുള്ളത്. സിയാൽ, സിലിക്ക, അലൂമിന. ഇനി സമുദ്ര ഭൂവൽക്കമാണെങ്കിൽ അതറിയപ്പെടുന്നത് സിമ എന്നാണ്. വൻകര ഭൂവൽക്കം അറിയപ്പെടുന്നത് എന്താ? സിയാൽ എന്നാണ് കേട്ടോ. കാരണം അതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്? സി, സിലിക്ക, യാൽ. അപ്പൊ നമുക്ക് എന്താ? അലൂമിനിയാണ് കേട്ടോ. പിന്നെ സമുദ്ര ഭൂവൽക്കം അറിയപ്പെടുന്നത് സിമ, അതായത് സിലിക്കയും മാ for magnesium, C for silica, അങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പോ സമുദ്ര ഭൂവൽക്കം സിമ എന്നും വൻകര ഭൂവൽക്കം സിയാൽ എന്നറിയപ്പെടുന്നു. അതായത് സിലിക്ക, അലൂമിന വൻകരയില്, സമുദ്രത്തിലാണെങ്കിലോ മഗ്നീഷ്യവും സിലിക്കയും. ഇനി നമ്മൾ അടുത്ത നമ്മൾ പറഞ്ഞ ഭാഗമാണ് ഭൂവൽക്കത്തിന് തൊട്ട് താഴെയായിട്ടുള്ള ഏതാണ്? മാൻഡിൽ. മാൻഡിലിൽ എന്താ ഏറ്റവും അകത്താണെങ്കിൽ എന്താ? കാമ്പാണ്. നമ്മൾ പറയില്ലേ ആ തേങ്ങയുടെയൊക്കെ കാമ്പ് എന്നൊക്കെ പറയില്ലേ അതിനകത്തുള്ള പാർട്ടിനെ. ആ അപ്പോ ആ രണ്ടാമത്തെ പാർട്ടാണ് മാൻഡിൽ എന്ന് പറയുന്നത്. ഏറ്റവും അകത്തുള്ള എന്താണ്? കാമ്പാണ് കേട്ടോ. അപ്പൊ മാൻഡിലിനെ തന്നെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയായിരിക്കും അത്? ഒന്ന് ഉപരി മാൻഡിൽ, മറ്റത് അതോ മാൻഡിൽ. മറ്റതെന്തായിരുന്നു? ഭൂവൽക്കം തന്നെ എന്തായിരുന്നു? വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം. മാൻഡിലാണെങ്കിലോ ഉപരി മാൻഡിൽ, അതോ മാൻഡിൽ. ഉപരി മാൻഡിൽ എന്ന് പറയുമ്പോൾ ഉപരി പുറത്തുള്ളതാണേ, എന്താണ്? ഒരു ഖരാവസ്ഥയിലാണ്. അതിനകത്ത് കൂടുതൽ അടങ്ങിയിരിക്കുന്നത് സിലിക്കൺ സംയുക്തങ്ങളാണ് കേട്ടോ. ഇനി അതോ മാൻഡിൽ എന്ന് പറയുന്നത് ഒരു അർദ്ധ ദ്രാവകാവസ്ഥ, അതായത് ഖരമല്ല ദ്രാവകമല്ല, ഒരു സെമി. അങ്ങനെയാണ് മാൻഡിൽ. അപ്പൊ നമ്മൾ ഭൂവൽക്കം പറഞ്ഞു, വൻകര, സമുദ്ര ഭൂവൽക്കം, അങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. മാൻഡിലാണെങ്കിലോ ഉപരി മാൻഡില്, അതോ മാൻഡില് എന്നിങ്ങനെ രണ്ടായിട്ട് തിരിച്ചു. ഇനി അകത്തെ പാർട്ടിലേക്ക് നമ്മൾ പോവാം, കാമ്പ്. ഈ കാമ്പിന് എന്തുണ്ടായിരിക്കും? രണ്ട് പാർട്ട് ഉണ്ടായിരിക്കും അല്ലേ? ഒന്ന് പുറക്കാമ്പ്, മറ്റൊന്നാണ് അകക്കാമ്പ്. സെഡ് ഹായ്. ആരാണത്? സുബിൻ. ഹായ് സുബിൻ.
സുബിൻ തൃപ്പയാ തൃപ്രയാർ പറഞ്ഞപ്പോ മാറിപ്പോയിട്ടോ. ഹായ് സുബിൻ, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തു തരൂ കേട്ടോ. ഹായ് പറഞ്ഞിട്ടുണ്ട് സുബിൻ. അപ്പൊ നമ്മള് ഭൂമിനെ പറ്റി കേട്ടോ പറഞ്ഞേ, ഒന്ന് കേട്ടിരുന്നോ? നമ്മൾ ഭൂമിയിലല്ലേ ജീവിക്കുന്നത്, അപ്പൊ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ? അപ്പൊ എന്റെ ചെറിയൊരു അറിവിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. ഏറ്റവും അകത്തുള്ള പാർട്ട് ഏതാ? കാമ്പെന്ന് പറയുന്ന പാർട്ടാ. നമ്മൾ തേങ്ങയിലൊക്കെ പറയില്ലേ അകത്ത് കാമ്പുണ്ടോന്ന്, അതുപോലെ തന്നെ കാമ്പ്. ഈ കാമ്പിനെ തന്നെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് പുറക്കാമ്പ്, മറ്റൊന്ന് അകക്കാമ്പ്. ഈ പുറക്കാമ്പാണെങ്കിൽ എന്താ, ഒരു പുറത്തുള്ളത് സാധാരണ നമ്മൾ എന്താ ഒരു ഉരുകിയ അവസ്ഥയിലാണ് കേട്ടോ. അകക്കാമ്പ് എന്ന് പറയുന്ന ഒരു ഖരാവസ്ഥയില്. കാരണം എന്താ, ഇവിടെ ഒരുപാട് ഈ ആ മുഴുവൻ മർദ്ദവും വരുന്ന എന്താ ഈ അകത്തേക്കാ. അതുകൊണ്ട് എന്താ അതിങ്ങനെ തിങ്ങി ഞെരുങ്ങി എന്ത് അവസ്ഥയിലാ? ഖരാവസ്ഥയിലാണ്. പുറത്താണെങ്കിലോ, പുറക്കാമ്പാണെങ്കിൽ ആ ഉരുകിയ അവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലാണ്. ഈ കാമ്പ് എന്ന് പറയുന്ന സാധനങ്ങള് നിഫെ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അതിലെന്തൊക്കെയുണ്ട്? നീ ഫോർ നിക്കൽ, ഫേ അതെന്താണ്? ഇരുമ്പ്. അപ്പോ നമ്മുടെ ഭൂമിയെ തന്നെ എത്രയായിട്ട് തിരിച്ചിട്ടുണ്ട്? ഇനി നിങ്ങൾക്ക് കേട്ടവർക്ക് ഒന്ന് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു എനിക്ക്. ആകെ ആദ്യം മൂന്നായിട്ട് നമ്മൾ പറഞ്ഞു, ഭൂവൽക്കം, മാൻഡില്, കാമ്പ്. ഇനി ഭൂവൽക്കം തന്നെ എത്രയാ? രണ്ട്. എല്ലാം രണ്ടായിട്ടാണ് തിരിച്ചേക്കണേ. ഭൂവൽക്കം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് പുറത്തല്ല, നമ്മൾ എന്താ ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയല്ലേ, വൻകരകളുണ്ട് സമുദ്രമുണ്ട്. അതുകൊണ്ട് എന്താ സമുദ്ര ഭൂവൽക്കം, വൻകര ഭൂവൽക്കം. ഇനി മാൻഡിലാണെങ്കിൽ ഉപരി മാൻഡിൽ, അതോ മാൻഡിൽ. ഇനി കാമ്പാണെങ്കിലോ പുറക്കാമ്പ്, അകക്കാമ്പ്. ഇനി നമ്മൾ പറഞ്ഞ വൻകര ഭൂവൽക്കത്തെ ആ സിയാൽ എന്നറിയപ്പെടുന്നു. സമുദ്ര ഭൂവൽക്കാണെങ്കിൽ സിമ എന്നറിയപ്പെടുന്നു. അതായത് വൻകര ഭൂവൽക്കം സിയാൽ എന്നറിയപ്പെടാനുള്ള കാരണം സിലിക്ക അലൂമിനിയാണ് അതിലുള്ളത്. പിന്നെ സമുദ്ര ഭൂവൽക്കം സിമ എന്നറിയപ്പെടാൻ എന്തൊക്കെയുള്ളത്? ആ സിലിക്കയുണ്ട്, മഗ്നീഷ്യം ഉണ്ട്. ഇനി മാൻഡിൽ രണ്ടായിട്ട് നമ്മൾ പറഞ്ഞു, ഉപരി മാൻഡില്, അധോ മാൻഡില്. ഉപരി എന്താ ഖരാവസ്ഥയിലാണ്. എന്നാൽ നമ്മൾ കാമ്പിന്റെ പുറത്തുള്ള ഭാഗമായ പുറക്കാമ്പിലേക്ക് പോവാണെങ്കിൽ എന്താ ഉരുകിയ അവസ്ഥയിലാണ്, നേരെ തിരിച്ചു വരും കേട്ടോ. ഇനി അതോ മാൻഡിൽ എന്താണ്? അർദ്ധ ദ്രാവക അവസ്ഥയിലാ അതോ മാൻഡിൽ അതിനകത്തുള്ള. അപ്പൊ നമ്മൾ എന്താ അകക്കാമ്പിലേക്ക് വരുമ്പോ എന്താ അവസ്ഥയിലാ? ആ നേരെ ഓപ്പോസിറ്റ് ഖരാവസ്ഥയിലാണ് കേട്ടോ. അപ്പൊ ഈ കാമ്പ് ഫുള്ളായിട്ടുള്ള ഈ കാമ്പ് അറിയപ്പെ എന്താ ഉൾക്കൊണ്ടി അതിന്റെ പേരനുസരിച്ച് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന വസ്തുക്കളുടെ പേരനുസരിച്ച് കാമ്പ് അറിയപ്പെടുന്നത് നിഫെ എന്നാണ്. അതായത് നിക്കലും ഇരുമ്പും. ഇനി നമുക്കൊരു നമ്മുടെ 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 പരിസരത്ത് തന്നെ ഒരുപാട് ശിലകളുണ്ട്. നമുക്ക് എല്ലാവർക്കും ആരാണിത്? ആരാ? മാർട്ടിൻ ചോദിക്കുന്നുണ്ടല്ലോ ആരാന്ന്. ഞാൻ ആഷ്ലിൻ helping HANDS എന്നാണ്. മാർട്ടിൻ വർഗീസ് വെറുതെ ഇരുന്ന് ടോക്ക് ചെയ്യുന്നു, ആരുമില്ല. അപ്പൊ ടോക്കാന്ന് വിചാരിച്ചു, കുറച്ച് ജി കെ അങ്ങനെയൊക്കെ പറയും.
എന്തായാലും നിങ്ങൾക്കൊന്ന് മെസ്സേജ് അയച്ച് എന്താ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ, സ്മൈലി ഒക്കെ അയച്ചിട്ടുണ്ടല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ഓഫ് കോഴ്സ് ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ചെയ്യാലോ. വന്നു തന്നു പോകുന്നു ബിജി. എന്തുട്ടാണോ വന്നു തന്നു പോകുന്നു? അപ്പോൾ എല്ലാവരും പോവല്ലേ, ഞാൻ ബാക്കിയും കൂടെ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. നമ്മൾ ഭൂമിനെ പറ്റി പറഞ്ഞു കേട്ടോ. ഭൂമിയുടെ മൂന്ന് ഭാഗങ്ങൾ പറഞ്ഞു, ഭൂവൽക്കം, മാൻഡില്, കാമ്പ്. അതൊക്കെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, മാർട്ടിൻ പറയുന്നുണ്ടല്ലോ, തിരിച്ചും ഹെൽപ്പ് ചെയ്യും. ഷോർട്സിനൊക്കെ കമന്റ് ഇടൂ. ആരാ ഒരു ലൈക്കും കൂടെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ശിലകളാണ് കേട്ടോ. ഇനി ശിലകൾ തന്നെ എന്താ, മൂന്ന് ശിലകളുണ്ട്. ആഗ്നേയ, അവസാദ, കായാന്തരിക. അത് ഞാൻ എളുപ്പത്തിന് എഴുതി വെച്ചേക്കുന്ന. ഇത് ആഗ്നേയ ശിലകള്, അവസാദ ശിലകള്, കായാന്തര ശിലകള്. ഈ ആഗ്നേയ ശിലകളാണെങ്കിൽ എങ്ങനെയാണെന്നറിയാമോ? ഈ ആഗ്നേയ ശിലകൾ ഫസ്റ്റ് നമ്മൾ പഠിക്കുന്ന മിക്കത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായിരിക്കും. ഇത് ശിലകളുടെ ആ ശിലാദ്രവ്യമൊക്കെ തണുത്ത് ആ ശിലകളുടെ മാതാവ് എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. ശിലാദ്രവ്യങ്ങളൊക്കെ തണുത്താണ് ഇത് ഉണ്ടാകുന്നത് കേട്ടോ. ഫോസിലുകളൊന്നും ഇതിലില്ല. എന്താ ശിലാദ്രവ്യം തണുത്തുണ്ടാവുന്നു. ഇതിൽ ഫോസിലുകളൊന്നുമില്ല. അതുപോലെ എന്താ ബസാൾട്ട്, ഗ്രാനൈറ്റ്, ഡോളറൈറ്റ്. ഗ്രാനൈറ്റ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതൊക്കെ എന്ത് ശിലയാന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇത് ആഗ്നേയ ശിലകളാണ് കേട്ടോ. ഇതിലെന്തില്ല, ഫോസിലുകളില്ല. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നു. ബസാൾട്ട്, ഗ്രാനൈറ്റ്, ആ ഡോളറൈറ്റ് ഒക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്. ഇനി അവസാദ ശിലകൾ, അതായത് ആ ശിലകളൊക്കെ ആ ക്ഷയിച്ച് കുറച്ച് കാലമൊക്കെ ശിലകളൊക്കെ എന്ത് ചെയ്തു, ക്ഷയിച്ചു. അത് കഴിഞ്ഞിട്ട് അത് ഉറച്ച് എന്തായി മാറുന്നതാണ് അവസാദ ശിലകൾ. അതെന്താണ്? ജിപ്സം, അതുപോലെ നമ്മൾ കല്ലുപ്പൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ മണൽക്കല്ല്, ചോക്ക്, ചുണ്ണാമ്പ് കല്ലൊക്കെ അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് കേട്ടോ. ഇനി കായാന്തര ശിലകൾ, അതായത് മർദ്ദം, താപം, രാസഭൗതികമായി കുറേ മാറ്റങ്ങൾക്കൊക്കെ വിധേയമായിട്ട് മാറി വരുന്ന ഒരു സംഭവമാണ്, ഒരു പ്രൊഡക്റ്റാണ് കായാന്തര ശിലകൾ എന്ന് പറയുന്നത്. ഓൺലൈൻ ക്ലാസ് ആണോ മാർട്ടിൻ വർഗീസ് ചോദിച്ചിട്ടുണ്ടല്ലോ. ഓൺലൈൻ ക്ലാസ് അല്ല, ഞാൻ ജസ്റ്റ് ലൈവ് സെഷൻ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആൾക്കാരെ ഒന്നും കാണാനില്ല, അപ്പോൾ ഞാൻ വിചാരിച്ചു ക്ലാസ് എടുക്കാമെന്ന്. ജസ്റ്റ് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ക്ലാസ് എടുക്കാം, ഓൺലൈൻ ക്ലാസ് എന്നൊക്കെ പറയാം. ഇതൊരു എഡ്യൂക്കേഷൻ ചാനലായിരുന്നു, അല്ല ആണ്. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ഞാൻ ഓൺലൈനിൽ അങ്ങനെ ക്ലാസ് അധികം ഒന്നും എടുക്കാറില്ല. ആൾക്കാരില്ലാതെ വരുമ്പോൾ ഓൺലൈനിൽ ചെറുതായിട്ട് ക്ലാസ്സൊക്കെ ഞാൻ എടുത്തു കൊടുക്കും. അല്ലാതെ ഞാൻ വീഡിയോസ് ഇടും, ഷോർട്സ് ഇടുകയാണ് ചെയ്യാറ്. മാർട്ടിൻ, അപ്പൊ മൂന്ന് ശിലകൾ പറഞ്ഞേ. ഒന്ന് ആഗ്നേയം, രണ്ടാമത്തെ അവസാദം, കായാന്തര ശില. നിങ്ങൾക്കറിയാവുന്ന ഒന്ന് പറഞ്ഞു. മാർബിൾ എന്ത് ശിലയായിരിക്കും? മാർബിൾ ആരുമില്ലേ? ഇല്ല അല്ലേ? ആരുമില്ല, ആരുമില്ല, ആരെങ്കിലും ഇല്ല, ആരുമില്ലല്ലോ, ആരെയും കാണാനില്ല. മാർട്ടിൻ, മാർട്ടിനും പോയോ? അപ്പോൾ ശിലകൾ തന്നെ നമ്മൾ മൂന്ന് പറഞ്ഞു: ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തര ശിലകൾ കേട്ടോ. അപ്പോൾ ശിലകൾ തണുത്തുണ്ടാകുന്നതാണ് ശിലകളുടെ മാതാവ്. അങ്ങനെ കുറേ കാര്യങ്ങൾ, ഫോസിലുകളൊന്നും ഇല്ലാത്തത്, അതൊക്കെ എന്താണ്? ഗ്രാനൈറ്റ്, ബസാൾട്ട്, ഡോളറൈറ്റ്, ഇതൊക്കെ എന്ത് ശിലകളാണ്? ആഗ്നേയ ശിലകൾ വരുന്നതാണ്. അവസാദ ശിലകൾ വരികയാണെങ്കിൽ ശിലകൾ ക്ഷയിച്ച് പാളികൾ ഉറച്ചുണ്ടാകുന്നതാണ്. ഇതിന് ഉദാഹരണമാണ് ജിപ്സം, കല്ലുപ്പ്, മണല്, മണൽക്കല്ല്, അതുപോലെ തന്നെ ചോക്ക്, ചുണ്ണാമ്പ് കല്ല് തുടങ്ങിയവ. കായാന്തര ശിലകൾ എന്ന് പറയുന്നത് എന്താ? ആ മർദ്ദം, താപം, ഒരുപാട് പ്രോസസ്സ് നടന്ന് മാറ്റം, രാസമാറ്റങ്ങളൊക്കെ നടന്ന് വിധേയമായിട്ട് വരുന്നതാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ മാർബിള്, അതുപോലെ സ്ലേറ്റ് ആ തുടങ്ങിയവയൊക്കെ കായാന്തര ശിലയാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ നിങ്ങൾ മാർബിളും ചുണ്ണാമ്പ് കല്ലും ഗ്രാനൈറ്റും ഒക്കെ കാണുമ്പോൾ അത് എന്തൊക്കെ ശിലയാന്ന്, എന്ത് എന്ത് തരം ശിലയാന്ന് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ആരുമില്ലല്ലോ, ഒരാളുണ്ടല്ലോ, ആരാണിത്? ഒന്ന് മെസ്സേജ് അയച്ചേ. മാർട്ടിനാണോ? ഇനി ഏറ്റവും കറണ്ട് അഫയേഴ്സ് പോലത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ ഈ ന്യൂസിലൊക്കെ വായിക്കുന്നില്ലേ ഓപ്പറേഷൻ സിന്ദൂർ? സത്യത്തിൽ എന്താ സംഭവം എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ജമ്മു കാശ്മീരിൽ പഹൽഗാം ഭീകരാക്രമണം അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതിന് ഇന്ത്യ തിരിച്ചു നൽകിയ ആരൊക്കെയുണ്ടല്ലോ ഒരു മെസ്സേജ് അയക്കുന്നു മാർട്ടിൻ. ഇതൊക്കെ കേൾക്കാൻ ഒരാൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, വെറുതെ വെറുതെ ഓൺലൈൻ ക്ലാസ്സാന്ന് വിചാരിച്ചോ? ആ എന്തായാലും ഇതും കൂടെ ഒന്ന് കേക്ക്, ഇപ്പൊ തീരും. ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇല്ലേ, അതായത് ജമ്മു കാശ്മീർ അവിടെ എന്താ നമ്മുടെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് കേട്ടോ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് അറിയപ്പെടുന്നത്. ഇത് ഏത് സമയത്താണെന്ന് അറിയാമോ? സ്റ്റിക്കർ ഇട്ട് കളിക്കുന്നോ? നമ്മുടെ രണ്ടായിരത്തി പത് ഇരുപത്തഞ്ചിലാണെന്നറിയാം അല്ലേ, മെയ് ഏഴിനാണ് കേട്ടോ ഇത് നടന്നത്. എന്നാ ഇതിലെ ഇന്ത്യയുടെ ഈ മെയിനായിട്ട് ഇതിനകത്ത് കുറച്ച് വുമൺസ് ഇതിൽ കുറച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലേ, ഒരു കേണൽ, പിന്നെന്താ വിങ് കമാൻഡർ, അവരുടെ പേരൊന്ന് മെൻഷൻ ചെയ്യാമോ? ആരെങ്കിലും ഒന്ന് പറയാമോ? ഒന്ന് കമന്റിൽ ഇടാമോ? നിങ്ങൾക്ക് അറിയാമോ നോക്കട്ടെ.
ഞാൻ രണ്ട് രണ്ട് മൂന്ന് സെക്കൻഡ് തരാം സമയം, കുറച്ച് സമയം തരാം കേട്ടോ. കേണലിന്റെ പേരറിയാമോ? അതുപോലെ തന്നെ wing commander, Operation Sindoor, Colonel Sofiya Qureshi and wing commander Vyomika Singh. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് കേട്ടോ. എല്ലാവരും പോയതുകൊണ്ടായിരിക്കും മെസ്സേജ് ഇടാത്തത്, എന്തായാലും നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുക. അപ്പോൾ നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ കാണാം. ആരുമില്ല, രണ്ടുപേരുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സഹായിക്കൂ. അതൊക്കെ ആ അതൊക്കെ എല്ലാവരും മറന്നുപോയോ? നമ്മുടെ രാജ്യത്തിന്റെ കാര്യമല്ലേ. ആ മറന്നാലും കുഴപ്പമില്ല, നമ്മളെന്താ ഇടയ്ക്കൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാല്ലേ. പോർത്തില്ലേ ആരാ അത് മെയിനായിട്ട്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മെയ് ഏഴിനാണ് നടന്നത്. ഇതിലെന്താ ഇന്ത്യയുടെ കര വ്യോമ കര എന്താ കരയും അതുപോലെ തന്നെ വ്യോമവും അതുപോലെ എന്താ നാവികസേനയും ഒക്കെ മൂന്ന് ഇതും കൂടെ പങ്കെടുത്തു. അതുപോലെ തന്നെ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ്. അതുപോലെ തന്നെ Colonel Sofiya Qureshi, wing commander Vyomika Singh, ഇവരുടെ പേരൊന്നും നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പോൾ പതിനൊന്ന് പേരൊക്കെ ആയിട്ടുണ്ടല്ലോ. ആൾക്കാർ കയറി കയറി വരട്ടെ, മെസ്സേജൊക്കെ നയിച്ചു പോവും. ഒരു ജി കെ ക്വസ്റ്റ്യനും കൂടെ ചോദിക്കട്ടെ. അപ്പോൾ ഇവിടെ കുറച്ച് തിരക്കായിട്ട് കൊച്ചു വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പയ്യെ പോവാണ് കേട്ടോ.